കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഞാനിന്ന് ദുബായിൽ നിന്ന് തിരിച്ചെത്തി. ഇന്ന് രാവിലെ ആ, മൂന്നര ആയപ്പോഴത്തേക്ക് ആ, ട്രിവാൻഡ്രം എയർപോർട്ടിൽ ലോഞ്ച് ചെയ്തു. അപ്പോൾ ഞാൻ ദുബായിൽ നിന്ന് വന്നു. ഇനി തൊട്ട് ഇപ്പോൾ കേരളത്തിലാണ്. ഇനിയിപ്പോൾ ഡിസംബറിലെ ദുബായിൽ പോവുള്ളൂ. ദുബായിലാണ് ഇത്തവണ പ്രവചനം നടത്തുന്നത്. ഡിസംബർ ഏഴ് മുതൽ ഡിസംബർ ഇരുപത്തി ഒന്ന് വരെ അനൗൺസ്മെൻറ്റ് ചെയ്യുകയാണ്. ഡിസംബർ ഏഴ് മുതൽ ഡിസംബർ ഇരുപത്തി ഒന്ന് വരെ ഞാൻ ദുബായിൽ കാണും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. ഇപ്പോഴേ ആ, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ആ, ദുബായിൽ വന്ന് കാണാനുള്ള അവസരം ഉണ്ടാക്കണം. ആ, കഴിഞ്ഞ തവണ തന്നെ ഞാൻ പതിനാല് ദിവസം അവിടെ നിന്നപ്പോൾ ഒത്തിരി പേര് യു എയിലുള്ളവർ എന്നെ ചങ്കിലേറ്റിയിരിക്കുകയാണ്. അവർക്ക് കലിയുഗ ജ്യോതിഷം മതി. ഒത്തിരി പേര് എന്നെ കാണാൻ വന്നു. ഒത്തിരി പേര് ഇനി ആ, കുറേ പേർക്ക് എനിക്ക് ഞായറാഴ്ച കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് അവരിനി അടുത്ത സാറ് ഡിസംബറിൽ വരുമ്പോൾ നമുക്ക് കാണാം എന്ന് മെസ്സേജ് അയച്ചു. അപ്പോൾ അവിടെയും ഓൺലൈൻ കൺസൾട്ടിങ് ഉള്ളവർക്ക് ആ, നിങ്ങൾക്ക് ആ, ബന്ധപ്പെടാം. എൻ്റെ യു എ നമ്പറിൽ ഓൺലൈൻ വാട്സപ്പ് ഉണ്ട്. ആ വാട്സപ്പിലൂടെ ഓൺലൈൻ കൺസൾട്ടിങ് ദുബായുമായിട്ട് ബന്ധപ്പെട്ട് വേണമെന്നുള്ളവർക്ക് അവിടെ ആ, ബാങ്കിൻ്റെ അക്കൗണ്ടുണ്ട്. ആ ബാങ്കിൻ്റെ account number Dubai account number കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ അക്കൗണ്ട് നമ്പർ തന്നാൽ അതിൽ അവിടുത്തെ ഫീസ് ഇട്ടാൽ അവർക്ക് ആ, നോക്കാം. ദുബായിയുടെ വാട്സപ്പ് നമ്പറിലൂടെ നോക്കാം. ദുബായ് നമ്പറിൽ തന്നെ വാട്സപ്പ് നമ്പറുണ്ട്, zero five zero six zero one two three double six. ഇതാണ് ദുബായിലെ നമ്പർ. അപ്പോൾ തിരുവനന്തപുരത്തിനെ സംബന്ധിച്ചോളം തിരുവനന്തപുരത്ത് ആ, ഞാനിപ്പോൾ എത്തിയിട്ടുണ്ട്. ഇനി ആ, തിരുവനന്തപുരത്ത് കൺസൾട്ടിങ് ഉണ്ട്, പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നവംബർ ഇരുപത്തിരണ്ടാം തീയതി എറണാകുളം ഓഫീസ്. ഇനി എല്ലാവർക്കും എറണാകുളം ഓഫീസിലുള്ള ഒരുപാട് പേര് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്നെ വിളിച്ചുകൊണ്ട് അപ്പോയിൻമെൻറ്റ് എടുക്കാം. ഇപ്പം ഞാനിവിടെ ലാൻഡ് ചെയ്തു, റോമിങ്ങിലല്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ nine seven four six five six zero five six two ഈ നമ്പറിൽ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കാം. നവംബർ ഇരുപത്തിരണ്ടാം തീയതി എറണാകുളം ഓഫീസ്, നവംബർ ഇരുപത്തി നാല് പാലക്കാട് ഓഫീസ്, നവംബർ ഇരുപത്തി ആറ് താമരശ്ശേരി സിറ്റി മോൾ. ഈ സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. ആ പിന്നെ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാൻ ഉണ്ടായ കാരണം ഒരുപാട് പേരെന്നെ ആ, എൻ്റെ അടുത്ത് ചോദിച്ചു, സാറേ നവംബർ മാസത്തെ മാസഫലം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, എത്രയും പെട്ടെന്ന് സാറ് അത് ലോഡ് ചെയ്യണം, സാറിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞ്. രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ ഞാൻ യാത്രയിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തിരക്ക് കൂടുതലായിരുന്നു. ശനിയും ആ, വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ അവിടെ കുറച്ച് അവധിയൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഇപ്പം ഞായറാഴ്ച എല്ലാവർക്കും കാണാൻ പറ്റിയില്ല. ഇനി അടുത്ത ഡിസംബർ ഏഴ് തൊട്ട് ഡിസംബർ ഇരുപത്തൊന്ന് പ്രവചനവും അവിടെ വെച്ചാണ് നടത്തുന്നത്. ഇപ്പം ഈ മാസം നവംബർ കലിയുഗ ജ്യോതിഷത്തിനെ സംബന്ധിച്ചോളം നിങ്ങൾക്കെല്ലാം അറിയാം. മാസഫലവും വാരഫലവും ഒക്കെ പറഞ്ഞ് ആരെയും പേടിപ്പെടുത്താറില്ല. നിങ്ങൾക്ക് കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞു തരും. ആ നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം. ബാക്കിയുള്ളവർക്ക് നല്ലതായിട്ടുള്ളവർക്ക് നല്ലതായിട്ട് പറയും, മോശമായിട്ടുള്ളവർക്ക് മോശമെന്ന് പറയും. പിന്നെ വന്നിട്ട് നിങ്ങളെ ഞാൻ പറയാത്ത നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായിരിക്കും. അല്ലാതെ ഈ മാസഫലം വാരഫലമൊക്കെ കണ്ട് ഭയന്ന് പേടിച്ചൊന്ന് നിൽക്കണ്ട. കലിയുഗ ജ്യോതിഷത്തിൻ്റെ ഇത് ഒരുപാട് പേര് കാണുന്നുണ്ട്. അവർക്കത് കാണാൻ വലിയ താല്പര്യമാണ്. സാറ് ഉള്ളതുപോലെ പറയും, ഉള്ളത് ഉള്ളതുപോലെ പറയും, അല്ലാതെ വലിച്ചു നീട്ടി കാര്യങ്ങൾ പറയില്ല. അപ്പം ഈ നവംബർ മാസത്തെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് നക്ഷത്രമുണ്ട്. ഈ നവംബർ എന്ന് പറയുമ്പോഴത്തേക്ക് കന്നി, തുലാം, തുലാമും വൃശ്ചികവുമാണ് വരുന്നത്. കന്നിമാസം കഴിഞ്ഞവളെ കഴിഞ്ഞു. അപ്പോൾ തുലാമും വൃശ്ചികവും. തുലാം രാശി ശുക്രൻ്റെ രാശിയാണ്. അതുപോരാത്തോണ്ട് വൃശ്ചികം കുജൻ്റെ രാശിയാണ്. അപ്പോൾ ഈ രണ്ട് രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ കുജദശയിൽ ജനിച്ചവരും തുലാം ശുക്രദശയിൽ ജനിച്ചവർക്കും പൊതുവെ ഈ മാസം നല്ലതായിരിക്കും. അതായത് പൂരം, ഭരണി, പൂരാടത്തിന് നല്ലതായിരിക്കും. അതിൽ പൂരാടം ശ്രദ്ധിക്കണം, കുറച്ച് കണ്ടശനി ഉള്ളതാണ്. അപ്പോൾ കണ്ടശനി ഉള്ളത് കാരണം പൂരാടം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഭരണിയും പൂരവും സ്വാഭാവികമായിട്ട് നല്ലതായിരിക്കും. പൂരത്തിനെ സംബന്ധിച്ചോളം വളരെ വളരെ നല്ലതായിരിക്കും. ഭരണിയെ സംബന്ധിച്ചോളം അവർക്ക് ഏഴരാണ്ട് ശനിയാണ്. അസുഖങ്ങളാലൊക്കെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ അവർ വളരെയധികം ശ്രദ്ധിക്കണം. പൂരാടത്തിനെ സംബന്ധിച്ചോളം ആശുപത്രിവാസമോ ധനനഷ്ടമോ ശത്രുക്കളോ ഒക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്, അത് ശ്രദ്ധിക്കണം. പിന്നെ വന്നത് നമ്മുടെ വൃശ്ചിക രാശിയിൽ വരുന്ന കുജൻ്റെ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരായ മകീരം, ചിത്തിര, അവിട്ടം. അതിൽ മകീരത്തിൻ്റെ മൂന്നും നാലും പാദം വളരെ ശ്രദ്ധിക്കണം. അവർക്ക് കണ്ടശനിയാണ്, അവർ ശ്രദ്ധിക്കണം. പക്ഷേ അവർക്ക് നല്ലതാണ് കുജൻ്റെ രാശി. പിന്നെ അവിട്ട നക്ഷത്രക്കാർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പിന്നെ വരുന്നത് ചിത്തിര. ചിത്തിരയെ സംബന്ധിച്ചോളം അവരുടെ ഒന്നും രണ്ടും പാദത്തിലുള്ളവർക്ക് കണ്ടശനിയാണ്, അവർ ശ്രദ്ധിക്കണം. മൂന്നും നാലും പാദം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. ഇതാണ് ഈ രണ്ട് ഈ മാസത്തിലെ രാശിയുടെ അധിപന്മാരുടെ ഇത് വെച്ച് പറയാനുള്ളത്. പിന്നെ പൊതുവെ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ഈ കണ്ടകശനിയിലും ഏഴരാണ്ട ശനിയിലൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. അത് ഇവരുടെ വലിയ ഇതാണ്. അതിനകത്ത് ഞാൻ എപ്പോഴും പറയുന്ന ഈ ഈ മാസം നവംബർ മാസം ശ്രദ്ധിക്കേണ്ട നക്ഷത്രങ്ങളെന്ന് പറയുന്നത് തിരുവാതിര, മൂലം, പിന്നെ വന്നിട്ട് നമ്മുടെ ഇവർ അവരുടെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിരയുടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ചിത്തിര നക്ഷത്രത്തിൻ്റെ മൂന്നും നാലും ഭാഗത്തിലുള്ളവർ ശ്രദ്ധിക്കണം. മകീര നക്ഷത്രത്തിൻ്റെയും മൂന്നും നാലും ഭാഗത്തിലുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം ഈ നാൾ. പിന്നെ വന്നിട്ട് ഏഴരാണ്ട ശനിയിലൂടെ കടന്നു പോകുന്നതിൽ ജന്മശനിയുള്ള നമ്മുടെ ഉത്രട്ടാതി, രേവതി, ഉത്രട്ടാതി രേവതി പൂരുരുട്ടാതിയുടെ നാലാം പാദക്കാർ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഇവർ വളരെ ആലോചിച്ചിട്ടേ കാര്യങ്ങൾ ചെയ്യാവൂ, അല്ലാതെ ചെയ്യാൻ പാടില്ല. പിന്നെ ബാക്കി ചതയം, ചതയം, അവിട്ടം, പൂരുരുട്ടാതി ഇത് ഇവർക്ക് സമ്മിശ്രമായിട്ടായിരിക്കാം. അവിട്ടത്തിന് അവിടെ നല്ലതായിട്ടും വരുന്നുണ്ട്. അവരുടെ കുജൻ്റെ ദശാനാഥം അനുസരിച്ചാണ്. ജ്യോതിഷപ്രകാരം ചില ആംഗിളുകൾ പ്രകാരം അവർക്ക് നല്ലത് വരും, ചിലത് പ്രകാരം അവർക്ക് പ്രയാസവും വരും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയും കണ്ട് പോകണം. ഇത് ഒരുപാട് ആംഗിളുകൾ ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്, അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയാൽ മതി. അതാണ് ഇതിൻ്റെ അകത്തുള്ള ഒരു രീതി. ചില ആംഗിളുകളിൽ ഇങ്ങനെ പറയാം, ചില ഇതിൽ അവർക്ക് കണ്ടകശനി ആണെങ്കിലും ചിലപ്പോൾ അവരുടെ ദശാകാലം നല്ലതാണെങ്കിൽ അവർക്ക് പ്രോബ്ലം വരില്ല. അതാണ് ഒരു ആംഗിൾ നോക്കിയിട്ട് ഇത് പറയാൻ പാടില്ല. വളരെ വ്യക്തമായിട്ട് തന്നെ പറയുമ്പോഴത്തേക്ക് എല്ലാ ആംഗിളുകളും പരിശോധിച്ചിട്ട്, ഇതാണ് നിങ്ങൾ വാരഫലം ആഴ്ചഫലമൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ദുഃഖിക്കേണ്ടതോ ടെൻഷൻ അടിക്കേണ്ടോ ആവശ്യമില്ല. ഒരു ആംഗിൾ നോക്കിയിട്ടാണ് മറ്റുള്ള ജ്യോതിഷന്മാർ പറയുന്നത്. കലിയുഗ ജ്യോതിഷത്തിൽ പതിനെട്ട് ആംഗിളുകൾ നോക്കിയിട്ടാണ് വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഷാർപ്പായിട്ട് നമുക്കത് പറയാൻ സാധിക്കും. ഞാനെപ്പോഴും പറയും, കലിയുഗ ജ്യോതിഷൻ വെല്ലുവിളിക്കും ആരെങ്കിലും ഈ വരാഹമിഹിരൻ്റെ ജ്യോതിഷശാസ്ത്രപ്രകാരം ശുക്രന് ഇരുപത് വർഷം എന്തുകൊണ്ട് കൊടുത്തു, സൂര്യൻ ആറ് വർഷം കൊടുത്തു, ചന്ദ്രന് പത്ത് വർഷം കൊടുത്തു, എന്താ ശുക്രന് പത്ത് കൊടുത്തില്ല, എന്താ സൂര്യൻ ആറ് കൊടുത്തില്ല, എന്താ ചന്ദ്രന് ആറ് കൊടുത്തില്ല, ഇരുപത് കൊടുത്തില്ല? അപ്പം ഞാൻ അതിൻ്റെ അർത്ഥം ഒരു ജ്യോതിഷന്മാർ ഇന്ന് വരെ ലോകത്ത് ആ വെല്ലുവിളി ഏറ്റെടുത്തിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. പക്ഷെ ആരെങ്കിലും കലിയുഗ ജ്യോതിഷൻ്റെ അടുത്ത് വന്ന് ചോദിച്ചാൽ അതിൻ്റെ ഇക്വേഷൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരും. അപ്പം മറ്റുള്ള ജ്യോതിഷർ ജ്യോതിഷത്തിൽ അവർ ജ്യോതിഷന്മാർ പഠിക്കുന്ന സമയത്ത് അവരതിനെ അതേപോലെ കാണാതെ പഠിച്ചാണ് പറയുന്നത്. ഞാൻ പറയും, ഒരു മനുഷ്യ ആയുസ് നൂറ്റി ഇരുപത് വയസ്സാണ്, അപ്പം നൂറ്റി ഇരുപത് വരെ ജീവിക്കുന്ന ഇന്നാരുമില്ല. കലിയുഗ ജ്യോതിഷം അത് അപ്ഗ്രേഡ് ചെയ്യണം. അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ ആ ഇക്വേഷൻ നമുക്ക് കാണാതെ അറിയണം, ഇക്വേഷൻ നമുക്ക് പഠിക്കണം. ഇക്വേഷൻ ഒരു ഇക്വേഷൻ പഠിച്ചാൽ ബാക്കിയുള്ളത് എങ്ങനെയാണ് ജന്മശനി, എങ്ങനെയാണ് ഏഴരാണ്ട ശനി, എങ്ങനെയാണ് കണ്ടകശനി, അങ്ങനെ പലതും നമുക്കതിനകത്ത് രാശി എങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്, പിന്നെ അതിനകത്ത് എത്ര രണ്ടേകാൽ നക്ഷത്രം വരാനുണ്ടായ കാരണം, ഇങ്ങനെ നൂറുകണക്കിന് കാര്യങ്ങൾ വരാഹമിഹിരൻ്റെ അതേ രീതി ഇക്വേഷനിൽ കലിയുഗ ജ്യോതിഷത്തിൽ പറയാൻ പറ്റും. അതാണ് കലിയുഗ ജ്യോതിഷ ലോകത്തുള്ളവരൊക്കെ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷം കാണാതെ പഠിച്ചല്ല പറയുന്നത്, മനസ്സിലാക്കി പഠിച്ചാണ് പറയുന്നത്. കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചു കൊണ്ടാണ് കലിയുഗ ജ്യോതിഷം പറയുന്നത്. ഇതാണ് കലിയുഗ ജ്യോതിഷവും മറ്റു ജ്യോതിഷവും തമ്മിലുള്ള വ്യത്യാസം. കലിയുഗ ജ്യോതിഷം ലോകത്ത് ഒരാളേ ഉള്ളൂ, കലിയുഗ ജ്യോതിഷവും ഒന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അതാർക്കും ആ പേരിൽ തുടങ്ങാനും പറ്റില്ല. അങ്ങനെ ആരെങ്കിലും ആ പേരിൽ തുടങ്ങുകയാണെങ്കിൽ നിങ്ങളത് അറിയിക്കണം. അത് കോപ്പി റൈറ്റിംഗ് ഉള്ളതാണ്, ട്രേഡ് മാർക്ക് ഉള്ളതാണ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ട്രേഡ് മാർക്ക് ഉള്ളതാണ്. ആ എൻ്റെ അനുവാദമോ പെർമിഷനോ ഇല്ലാതെ എൻ്റെ വീഡിയോ എടുക്കുകയോ എൻ്റെ പേര് കലിയുഗ ജ്യോതിഷം എന്ന പേര് ഉപയോഗിക്കുകയോ ചെയ്താൽ അഞ്ച് കരോട് ഫൈവ് ക്രോഡ്സ് റുപ്പീസിന് അവിടെ നിന്ന് ഇവിടെ നിന്ന് വക്കീൽ നോട്ടീസ് കിട്ടും. എല്ലാം നിയമപരമായിട്ട് തന്നെ നമ്മൾ നേടും, നീങ്ങും. അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ദുബായിൽ ഒരുപാട് തിരക്കാണ്. അത് കാരണം ഇപ്പോൾ പതിനാല് ദിവസം ദുബായിൽ കൺസൾട്ടിങ് ആയി. ബാക്കിയുള്ള ദിവസം മാത്രമേ ഇവിടെ ഉള്ളൂ. എല്ലാ എമിറേറ്റ്സിലുള്ളവരും അവിടെ വരും. കഴി കഴിഞ്ഞ തവണ ജി സി സി കൺട്രിയിലുള്ളവർ ആയിട്ടുള്ളവരും വന്നു. കഴിഞ്ഞ തവണ ബഹ്റിനിൽ നിന്ന് വന്നിരുന്നു, കുവൈറ്റിൽ നിന്ന് വന്നിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് വന്നിരുന്നു. അപ്പോൾ അവരൊക്കെ ഒരുപാട് ആപത്തിൽ നിന്ന് അതൊക്കെ അവർ വന്ന് എന്നെ പറയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. സാറുമായിട്ട് സംസാരിച്ചാൽ തന്നെ ഞങ്ങൾക്ക് വലിയ ഹാപ്പിയാണ്. സാറിൻ്റെ അടുത്ത് വന്നതിന് ശേഷം ഒരുപാട് പ്രയാസങ്ങൾ മാറി, ഒരുപാട് പാർട്ട്ണർഷിപ്പിലൊക്കെ ചെന്ന് ചാടേണ്ടത് സാറ് തടഞ്ഞു. അങ്ങനെ ഒരുപാട് രക്ഷപ്പെട്ടു. അവസാനം അവർ തമ്മിൽ അടിച്ചു പിരിയുന്ന സ്റ്റേജൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നൂറുകണക്കിന് ആൾക്കാരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിച്ച് നൽകും. പ്രവചനശാസ്ത്രത്തിനാണ് കലിയുഗ ജ്യോതിഷത്തിൽ കൂടുതൽ പ്രാധാന്യം. അപ്പോൾ അത് ആ മുൻകൂട്ടി പറഞ്ഞാൽ അവർക്കത് ചെയ്യാം. അപ്പം പിന്നെ ഈ വർഷത്തെ ഈ മാസത്തിൽ ഏറ്റവും നല്ലതായിട്ട് വരുന്ന ആർക്കാണെന്ന് നോക്കാം. രോഹിണി നക്ഷത്രത്തിന് വളരെ നല്ലതാണ്. പിന്നെ വരുന്നത് നമ്മുടെ മകം നക്ഷത്രത്തിന് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പിന്നെ വന്നിട്ട് നമ്മുടെ ഞാൻ ഈ അത്ത നക്ഷത്രം പറയാൻ പറയേണ്ടതായിരുന്നു. അത്ത നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. അവരെടുത്ത് ചാടി ഒന്നും ചെയ്യരുത്. അവർക്ക് പ്രയാസങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. പിന്നെ വിശാഖ നക്ഷത്രം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അനിഴ നക്ഷത്രം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. കേട്ട നക്ഷത്രക്കാർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ബാക്കി ഈ നല്ലതായിട്ട് കാണുന്ന ഇത്രയും നക്ഷത്രക്കാർക്ക് ഹാപ്പി ആയിട്ടിരിക്കാം. അവരെല്ലാ കാര്യങ്ങളും ഇറങ്ങി തിരിച്ച് ചെയ്യുക. താൻ പകുതി ദൈവം പകുതി. പിന്നെ മോശമായിട്ടുള്ളവർ ദുഃഖിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർ ഭയക്കേണ്ട ആവശ്യമില്ല. അവരെല്ലാ കാര്യവും രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് ചെയ്യുക. ആവശ്യമെന്ന് കണ്ടാൽ ഗുരു ഉപദേശത്തോടു കൂടി ചെയ്യുക. പിന്നെ ബാക്കിയുള്ളവരെ പറയാത്ത നക്ഷത്രക്കാർ അവർക്ക് സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. അപ്പം ഇത്രയാണ് നവംബറിൽ പറയാനുള്ളത്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. ഈ വീഡിയോ ഇങ്ങനെ അടുത്തടുത്ത് വെച്ച് കാണിക്കുന്നത് കൊണ്ടാണ് വലുതായിട്ടൊക്കെ തോന്നണത്. ആൾക്കാർ എന്നെ നേരിട്ട് വന്ന് കാണുമ്പോൾ വീഡിയോയിൽ കണ്ടതുപോലെ അല്ല, sir is young and smart എന്നാണ് പറയുന്നത്. സാറിനെ കാണുന്ന വീഡിയോ കാണുന്നത് പോലെ അല്ല സാറിനെ നേരിട്ട് കാണുന്നത് എന്നവർ പറയാറുണ്ട്. അത് ക്യാമറയുടെ ഇതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. അത് ഒരുപാട് പേര് ഇതേപോലെ പറഞ്ഞതുകൊണ്ട് ഞാൻ അത് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാ പേർക്കും നല്ലത് മാത്രം വരട്ടെ. ഹരഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രവചനം ഡിസംബർ ഏഴിനും ഡിസംബർ ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് ദുബായിൽ വെച്ച് നടത്തുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും, എൻ്റെ ചങ്കുകളുടെയും എന്നെ ചങ്കായിട്ട് കാണുന്നവരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ.